ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദിമിയുടെ പകരക്കാരനെത്തി. ഇനി കളികൾ വേറെ ലെവൽ. ഫ്രണ്ട് ലൈനിൽ നോവയും ജീസസും ലൂണയും ചേരുമ്പോൾ ഏതൊരു ടീമും വിറയ്ക്കും. അങ്ങനെ ഒരു സ്പാനിഷ് താരമാണ് എത്തിയിരിക്കുന്നത്. ഗ്രീക്ക് സൂപ്പർ ലീഗിൽ OFI ക്രീറ്റിനൊപ്പം 2023 ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരുന്നത്. 30-കാരനായ ജിമെനെസ് ഡിപ്പോർട്ടീവോ ലെഗസിന്റെ യൂത്ത് സിസ്റ്റത്തിലാണ് കരിയർ ആരംഭിച്ചത്. സ്പാനിഷ് മൂന്നാം ഡിവിഷനിലെ AFC തലവേരയാണ് 30-കാരനായ സ്ട്രൈക്കറുടെ ആദ്യ ബ്രേക്ക് ത്രൂ വന്നത്. 2016-2017 സീസണിൽ അദ്ദേഹം 33 മത്സരങ്ങളിൽ നിന്ന് 26 ഗോളുകൾ നേടി സെഗുണ്ട ബിയിലേക്ക് പ്രൊമോഷൻ നേടുന്നതിന് ക്ലബിനെ സഹായിച്ചു. തലവേരയുമായുള്ള രണ്ട് സീസണുകൾ ജിമെനെസ് എല്ലാ മത്സരങ്ങളിൽ നിന്നായി 68 മത്സരങ്ങളിൽ നിന്ന് 36 ഗോളുകൾ നേടി.
Something about you. Way I'm looking at you, keep looking at me.
6 അടി 176 pound striker പിന്നീട് പോളിഷ് ഒന്നാം ഡിവിഷൻ ടീമായ ഗോർണിക് സെബ്രോയിനൊപ്പം ചേർന്നു.
You're scared now, right?
ഗോർണിക്കുമായുള്ള തന്റെ നാല് സീസണിൽ അദ്ദേഹം 134 മത്സരങ്ങളിൽ 43 ഗോളുകൾ നേടി, 26 അസിസ്റ്റും.
Don't feel me, baby. It's just Justin. Feel good, right?
സ്പോർട്ടിംഗ് ഡയറക്ടർ സ്കലോനിസ് സ്കിൻകിസ് സൈനിങ്ങുമുള്ള തന്റെ ആവേശം പ്രകടിപ്പിച്ചു. ജീസസ് ഞങ്ങളുടെ ടീമിലെ ഒരു മികച്ച കൂട്ടിച്ചേർക്കലാണ്. വിവിധ ലീഗുകളിൽ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും ഗോൾ സ്കോറിംഗ് മികവും ചേർന്ന് ഞങ്ങളുടെ ആക്രമണ സാധ്യതകളെ ഗണ്യമായി ശക്തിപ്പെടുത്തും. ഞങ്ങളുടെ പ്രകടനത്തിൽ ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നും ഈ സീസണിൽ വിജയം കൈവരിക്കാൻ ഞങ്ങളെ സഹായിക്കുമെന്നും ഞങ്ങൾക്കുറപ്പുണ്ട്. ബ്ലാസ്റ്റേഴ്സ് കുടുംബത്തിലേക്ക് ജീസസിനെ ക്ലബ്ബ് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു.